സി പി ഐ എം സംസ്ഥാന സമിതി യോഗം ഇന്ന് ചേരും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അവലോകനം, അതാണ് ഈ രണ്ട് ദിവസത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ട.
ഇന്നലെ നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് സഹകരണം സംബന്ധിച്ച പ്രസ്താവനയ്ക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. പാർട്ടി വോട്ടുകൾ ചോർന്നു എന്ന വിമർശനവുമുണ്ട്. പി വി അൻവറിനെ പ്രതിരോധിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചെന്നും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശനം ഉയർന്നു.
വിവരങ്ങളുമായി സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. സലീം, ഈ ഭരണവിരുദ്ധ വികാരമില്ല എന്ന വിലയിരുത്തലാണ് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായത്. പാർട്ടിക്ക് ലഭിക്കേണ്ടിയിരുന്ന ചില വോട്ടുകൾ, മുന്നണിക്ക് ലഭിക്കേണ്ടിയിരുന്ന ചില വോട്ടുകൾ പി വി അൻവറിന് പോയി എന്നും സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നത് കണ്ടു. സംസ്ഥാന സമിതിയിലും സമാനമായി ഈ എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശവുമായി ബന്ധപ്പെട്ടൊക്കെ വിമർശനങ്ങൾ ഉയർന്നു വരാനാണോ സാധ്യത സലീം?
റിജിത്ത്, സ്മിത, ഇന്നലത്തേതുപോലെ തന്നെ, ഇന്നലെ സെക്രട്ടേറിയറ്റിൽ സംഭവിച്ചതുപോലെ തന്നെ ഇന്നത്തെ സംസ്ഥാന സമിതിയിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം. തെരഞ്ഞെടുപ്പ് വിലയിരുത്തലിൽ സ്വാഭാവികമായും എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം തിരിച്ചടിയാ എന്നുള്ള വിമർശനം ഇന്നും ഉയരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, പി വി അൻവറിനെ പ്രതിരോധിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നുള്ളതായിരുന്നു ഇന്നലത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. സമാനമായുള്ള വിലയിരുത്തലുകളാകും ഇന്നും ഉണ്ടാവുക. അതിനിടയിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ ഒരു മുഖപ്രസംഗം ദേശാഭിമാനിയിൽ എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമല്ല, വർഗീയ ശക്തികളുമായി കൂട്ടുകൂടിയാണ് എൽ ഡി എഫ് ക്ഷമിക്കണം യു ഡി എഫ് ജയിച്ചത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയെന്ന് പരസ്യമായി പറഞ്ഞു. ഒപ്പം തന്നെ കഴിഞ്ഞ തവണ എസ് ഡി പി ഐക്ക് ലഭിച്ച വോട്ട് ഇത്തവണ ലഭിച്ചില്ല. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ പതിമൂവായിരം വോട്ടുണ്ടായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. അതൊന്നും ലഭിച്ചില്ല. ഇതൊക്കെ പരസ്യമായി യു ഡി എഫ് സ്ഥാനാർത്ഥി വാങ്ങുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഗീയ ശക്തികളുമായും കൂട്ടുപിടിച്ചുള്ള വിജയം എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. പുറത്തേക്ക് ഇത്തരത്തിലൊരു ചിത്രം നൽകുമ്പോഴും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംഭവിച്ചതുപോലെ സംസ്ഥാന സമിതിയിലും എം വി ഗോവിന്ദനെ തന്നെയാകും ഏറ്റവും അധികം പഴി കേൾക്കാനുണ്ടാവുക. കാരണം എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം, R S S C P I M സഹകരണ പരാമർശം വലിയ നിലയിൽ മണ്ഡലത്തിൽ ഏറ്റവും അവസാന ദിവസങ്ങളിൽ ചർച്ചയായി എന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ വിലയിരുത്തൽ. അപ്പോഴും ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് നടത്തുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും വലിയ തെരഞ്ഞെടുപ്പ് പരാജയം, പ്രത്യേകിച്ചും പി വി അൻവർ പത്തൊൻപതിനായിരം വോട്ട് പിടിക്കുകയും അതിന് പിന്നാലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി പതിനോരായിരം വോട്ട് പിടിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഭരണവിരുദ്ധ വികാരം പരിശോധിക്കണമെന്നൊരു നിലപാട് സി പി ഐ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ നിലപാടിലേക്ക് സി പി ഐ എം എത്തുന്നില്ല എന്നുള്ളതാണ്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുള്ളൊരു വിലയിരുത്തൽ അത് അങ്ങനെ തന്നെ പുറത്തേക്ക് നൽകാനാണ് നിലവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചില തിരുത്തൽ നടപടികൾക്ക് കൂടി സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ വോട്ട് ചോർച്ച അത് ഏതൊക്കെ മതവിഭാഗങ്ങളിൽ നിന്നാണെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച്, ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് ഉൾപ്പെടെ എന്നതുൾപ്പെടെ പരിശോധിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനാണ് സി പി ഐ എമ്മിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപുള്ള അവസാനത്തെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ അവലോകന യോഗം കൂടിയാണ് എന്നുള്ളത് കൂടി ഇന്നത്തെ സംസ്ഥാന സമിതിയെ ശ്രദ്ധേയമാക്കുന്നുണ്ട്.
ശരി ശരി സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
റിജിത്ത്.